മുജീബില്ലേ? വിളിക്കവനെ.
ആരാണ്? മനസ്സിലായില്ല.
ഞാൻ ആരാന്നാ? ഞാൻ റസിയാന്റെ വാപ്പ. ഈ അവസാന നിമിഷം നോക്കിയിട്ട് മുജീബ് ഇങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചാ? ഇനിയിപ്പോ ആകെ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ കല്യാണത്തിന്. ആ സമയം നോക്കിയിട്ട് കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം വിളിച്ചതിനെ കൊണ്ടൊക്കെ എന്ത് മറുപടി പറയാ? അവനെ വിളിക്ക്, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോണുള്ളൂ.
മുജീബ് വരാൻ വൈകും, പാടത്തേക്ക് പോയിരിക്കുകയാണ്.
ഫോണില്ല ഇവിടെ, വിളിച്ചിട്ട് അവനെ കൊണ്ട് വരാൻ പറ. ഞാൻ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ഇവിടുന്ന് പോണുള്ളൂ. എന്താ റൂബി?
ഇക്ക, റസിയാന്റെ വാപ്പ വന്നിരിക്കണു.
റസിയന്റെ വാപ്പയാ?
ഇക്കയും റസിയായിട്ടല്ലേ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ, വന്നിട്ടുണ്ട്. ഇക്കാനെ കണ്ടിട്ടേ പോണുള്ളൂ എന്നാ പറയണത്. ആ, അവിടെ ഇരിക്കുന്നുണ്ട്. ആ, ഒന്ന് വേഗം വരി നിങ്ങള്.
ഞാന് ഇവിടെ കണ്ടം പൂട്ടാൻ ട്രാക്ടർ വന്നിട്ടുണ്ടേ, അപ്പൊ അത് നോക്കി നിൽക്കുകയാണ്. ഞാൻ ഇത്തിരി വരാൻ വൈകും.
നിങ്ങളെ കണ്ടിട്ടേ പോണുള്ളൂ ഇത്രേ, അവിടെ ഇരിക്കുന്നുണ്ട്.
ആ, എന്നാ ഞാനിപ്പോ വരാം.
ഹോ, എന്ത് നല്ല വീട്. ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വരാനുള്ള ഭാഗ്യം എൻ്റെ മകൾക്ക് ഇല്ലാണ്ടായല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈ കല്യാണം എങ്ങനെയെങ്കിലുമൊക്കെ നടത്തണം. ഇപ്പം ആണെങ്കിൽ സ്വത്തിൻ്റെ പകുതി കൊടുക്കുകയും വേണ്ട പെങ്ങൾക്ക്. പെങ്ങളിപ്പോൾ ജയിലിലല്ലേ. അതുകൊണ്ട് കല്യാണം നടന്നു കഴിഞ്ഞാൽ എൻ്റെയും എൻ്റെ മകളുടെയും ഭാഗ്യമാണ്. ഈ സ്വത്തുക്കൾക്കൊക്കെ അവകാശം ഞങ്ങൾ മാത്രം. പറഞ്ഞ ഡേറ്റിൽ തന്നെ മുജീബിനെ കൊണ്ട് കല്യാണം നടത്തിക്കണം എങ്ങനെയെങ്കിലും.
ആ, ഇരിക്കും. ഈ കല്യാണം നടക്കോ ഇല്ലയോ എന്നുള്ളതേ എനിക്കിപ്പൊ അറിയണം. അതിപ്പോ എന്താ അറിയാന്? നടക്കില്ല, അത്ര തന്നെ. ഞാൻ പറഞ്ഞതാണല്ലോ ഈ കല്യാണം നടക്കില്ല എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ എങ്ങനെയാണ് മുജീബെ ശരിയാകുക? ഇനിയിപ്പോ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ കല്യാണത്തിന്. ആ സമയം നോക്കിയിട്ട് നീ കല്യാണം വിളിച്ച് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ കല്യാണം വിളിച്ചതിനെ കൊണ്ടൊക്കെ ഞാൻ എന്ത് സമാധാനമാണ് പറയുക? ഒരുക്കങ്ങളൊക്കെ ആയില്ല ഇത്രത്തോളം? ഇങ്ങനെയൊക്കെ ആകാൻ കാരണം ഞാൻ മാത്രമൊന്നുമല്ലല്ലോ, അതിന് ഉത്തരവാദി നിങ്ങളും കൂടിയല്ലേ? എന്റെ കല്യാണം ഒരുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഒരു കല്യാണത്തിന് നിങ്ങൾ മാമി അമ്മായിയും കൂടിയിട്ട് തീരുമാനം എടുത്തത്? എന്റെ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ മാത്രം തന്നെ അറിയാനിരുന്നിട്ടുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് നിങ്ങളത് മുതലെടുത്തതല്ലേ? പിന്നെ എന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? എനിക്കിപ്പോ ഒരു ഭാര്യയുണ്ട്, റൂബി. അമ്മാവന് ചായ കൊടുക്ക്.
ആ.
ആ ഒരു ഭാര്യ വന്നിരിക്കുന്നു. ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇവൻ്റെ അടുത്ത് മയത്തിൽ കാര്യം പറയണം.
മുജീബേ, കാര്യങ്ങളൊക്കെ ഇത്രത്തോളം എത്തിയില്ലേ? റസി ആണെങ്കിൽ നിന്നെ കല്യാണം കഴിക്കണത് ആലോചിച്ചിട്ട് അവള് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ കല്യാണം മുടങ്ങി കഴിഞ്ഞാൽ അവൾക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, റൂബിയെ നീ ഒഴിവാക്കണ്ട. റൂബി ഈ വീട്ടിൽ തന്നെ ഇരുന്നോട്ടെ. റസിയെ നീ കല്യാണം കഴിക്കും നിന്റെ രണ്ടാം ഭാര്യയായിട്ട്. റൂബി, അമ്മാവന് ചായ കൊടുക്ക്. അമ്മാവ ചായ കുടിച്ചിട്ടേ മഴ വരുമ്പത്തിന് വീടെത്താൻ നോക്കി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. മുജീബേ നിക്ക്. ഇവളെ നോക്ക് നീ, എന്ത് കോലാണ് അവൾക്കുള്ളതെന്ന്. ഇവളെയും കൂട്ടിയിട്ടേ നാലാൾക്കാരുടെ ഇടയിൽ നിനക്ക് പോകാൻ പറ്റുമോ? ആൾക്കാർ നിന്നെ കളിയാക്കി കൊല്ലില്ലേ?
നിനക്ക് വിവരവും ബോധവും ഇല്ലാണ്ടിരുന്ന സമയത്ത് നിന്നെ നോക്കാൻ ഒരാൾ വേണ്ടേന്ന് പറഞ്ഞിട്ട് നിനക്ക് അമ്മായി കല്യാണം കഴിച്ചു തന്നതല്ലേ? ഇപ്പൊ നിനക്ക് വിവരവും ബോധമൊക്കെ വന്നില്ലേ? ഇനിയിപ്പോ ഇനി അവളെ സഹിക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? നീ അന്ന് ആലോചിച്ച് നോക്ക്.
അതുകൊണ്ടാണ് എനിക്ക് ബോധം വന്നതിന് ശേഷം ഞാനും എന്റെ പെങ്ങളും കൂടിയിട്ട് ഈ തീരുമാനം എടുത്തത്, എന്റെ മകളെ റസിയനെ എനിക്ക് കല്യാണം കഴിച്ചു തരാന്ന്. അമ്മാവ, ഇനി ഇവിടെ നിന്നുണ്ടെങ്കിൽ ഞാൻ അമ്മാവനാണ് നോക്കില്ല, എന്റെ വായിൽ നിന്ന് നന്നായി കേൾക്കും. പോവാൻ നോക്കി നിങ്ങള്. ഒരു ചായ. റൂബി, ആ തോർത്തെടുക്ക്, ഞാൻ കുളിക്കട്ടെ.
ഇനിയിപ്പോ വൈകുന്നേരം പോവാ പാടത്തേക്ക്. ആ തോർത്തെടുക്ക്.
നീ മാമ പറയുന്നത് കേട്ടിട്ടേ വിഷമിക്കണ്ട, അവര് അങ്ങനെയൊക്കെ പറയും. നീ അതൊന്നും കാര്യാക്കണ്ട. എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം.
ഇക്ക, റസിയാന്റെ വാപ്പ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ എങ്ങനെ ഇരിക്കണം, മുജീബ്ക്ക് അങ്ങനെ ഇരിക്കണം. മുജീബ് ഖാന്റെ കൂടെ ഒന്നും എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല. ആൾക്കാരൊക്കെ കളിയാക്കും. കാര്യങ്ങളൊക്കെ എത്രത്തോളം എത്തിയ സ്ഥിതിക്ക് വേണമെങ്കിൽ മുജീബ്ക്ക് റസിയാനെ തന്നെ കല്യാണം കഴിച്ചോ. വെറുതെ എന്റെ കൂടെ ജീവിച്ചിട്ട് മുജീബ് ഖാന്റെ ജീവിതം കൂടി നശിപ്പിക്കണ്ട.
റൂബി, നീ എന്ത് വർത്താനാണ് പറയുന്നത്? ഞാൻ നിന്റെ കൂടെ ജീവിച്ചിട്ടേ എന്റെ ജീവിതം അങ്ങോട്ട് നശിക്കണമെങ്കിൽ അങ്ങോട്ട് നശിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല. നീ കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് വെക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കുളിച്ചിട്ട് വരാം.
ആ. ഐ, മുഖത്തൊക്കെ തെറിപ്പിച്ച്.
നീ മാമ പറഞ്ഞത് കേട്ടിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. നീ മാമ പറഞ്ഞത് കേൾക്കൊക്കെ എന്തിനാ കേൾക്കാൻ നിൽക്കുന്നത്? എനിക്ക് നിന്നെ അറിയില്ലേ? എനിക്ക് എന്നെയും അത് മതി. നമ്മളെന്തിനാ മൂന്നാമതൊരാളുടെ വാക്കുകൾ കേൾക്കുന്നത്? അവരൊക്കെ അങ്ങനെയൊക്കെ പറയും, നമുക്ക് അതൊന്നും നോക്കണ്ട.
എനിക്ക് നിന്നെ മതി എൻ്റെ ഭാര്യയായിട്ട്. നീ ഭംഗിയില്ലാന്ന് ആരാ പറഞ്ഞത്? അവർക്കൊന്നും നിന്റെ ഭംഗി അറിയാണ്ടാണ്.
എനിക്ക് പണിയുണ്ട് അടുക്കളയിൽ. ഇക്ക വന്ന് ഭക്ഷണം കഴിക്കും, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
എന്ത് പണി? ഞാനും സഹായിക്കാം നിന്നെ. എനിക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ. ഇനി എനിക്കൊന്ന് വൈകിട്ട് ഒന്ന് ഫാമിൽ പോകണം, അത്ര തന്നെ.
എന്നാ പിന്നെ വന്നിട്ടേ ഭക്ഷണം കഴിക്കാൻ നോക്ക്.
നീ കഴിച്ചാ?
ആ, ഞാൻ കഴിച്ചു.
എന്നാ. നിന്റെ ഇക്കാക്കന്മാർക്കും നിന്റെ ഉമ്മാക്കും നിന്റെ നാത്തൂന്മാർക്കും ഒക്കെ നല്ല സ്നേഹമാണല്ലോ നിന്നെ കൊണ്ട്. എനിക്ക് ശരിക്കും കൊതിയായി അങ്ങോട്ട് വന്നപ്പോ. അങ്ങനെ ഒരു ഫാമിലിയിൽ ജനിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി എനിക്ക്. എന്റെ ഉമ്മ മരിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോ ഒരു അനിയത്തിയോ അനിയനോ ഉണ്ടാകുമായിരുന്നു. എനിക്കറിയോ, എന്റെ ഉമ്മ ആക്സിഡന്റിൽ മരിക്കുമ്പോഴേ എന്റെ ഉമ്മ പ്രഗ്നന്റ് ആയിരുന്നു 5 മാസം.
ശരി, അതൊക്കെ മറക്കാൻ ശ്രമിക്കുക. അതന്നെ ആലോചിച്ചിട്ടേ വിഷമിക്കണ്ട.
അതൊന്നും പെട്ടെന്ന് അങ്ങനെ മറക്കില്ല. എന്റെ മനസ്സിൽ ഇപ്പൊ അതൊക്കെ തന്നെയല്ലേ ഓർമ്മയുള്ളൂ. എനിക്ക് അതൊക്കെ മനസ്സിൽ നിന്ന് പോകാൻ ഒരുപാട് സമയമെടുക്കും. എനിക്ക് മതി.
ഇത്തിരി ഇത്തിരി എടുത്ത് താത്ത സാധനങ്ങള്, അതൊക്കെ തീരില്ലേ? ഈ മാസം മുഴുവൻ തികയ്ക്കണ്ടേ? താത്താക്ക് അല്ലെങ്കിൽ ധാരാളിത്തം ഇത്തിരി കൂടുതലാണ്. ഇത്തിരി അറിഞ്ഞ് ചെലവാക്ക്. ഈ മാസം നിങ്ങൾ ചെലവിനൊന്നും പൈസ തന്നിട്ടില്ലല്ലോ, എല്ലാം ഞങ്ങളല്ലേ നോക്കണത്. ഓ, നീ വലിയ വർത്തമാനമൊന്നും പറയണ്ട. ഇതുവരെ ഈ വീട്ടിൽ ചെലവ് നോക്കാനൊന്നും ഇരുന്നിട്ടില്ലല്ലോ. ഈ മാസം കുറച്ച് ടൈറ്റാണ്, അത്രയല്ലേ ഉള്ളൂ. അല്ലാണ്ട് ചെലവ് തരുന്നില്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അടുത്ത മാസം തരുമല്ലോ. അതിനിപ്പോ എത്ര മാത്രം പറയേണ്ട കാര്യമൊന്നുമില്ല. അന്ന് റൂബി വന്നപ്പോഴേ വിരുന്നിന് കാര്യങ്ങളും ചെലവുകളും എല്ലാം നോക്കിയത് ആരാണ്? പകുതി മുക്കാൽ ചെലവ് ഞങ്ങളല്ലേ നോക്കിയത്, ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. വലിയ വർത്താനം പറയണത്. ഇപ്പോഴും ഉമ്മാന്റെ മരുന്ന് ആരാ വാങ്ങിച്ചു കൊടുക്കുന്നത്? എന്റെയൊക്കെ തന്നെയല്ലേ?
ഓ, രണ്ടുപേരും കൂടി തുടങ്ങി രാവിലെ തന്നെ. ഇവരുടെ ഒരു കാര്യം, ഒരു സമാധാനം തരൂല.
അയ്യ, എന്താണ് അവിടെ രണ്ടുപേരും കൂടി വഴക്കിടുന്നത്? ഒന്ന് നിർത്തി രണ്ടുപേരും. ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവേ ഉള്ളൂ. ഒന്ന് നിർത്തിണ്ടാ രണ്ടുപേരും. നസീമ, സമീറ, ഒന്ന് നിർത്തേ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആയാലോ?
ഓ, ഒന്ന് വർത്തമാനം പറയാൻ ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലേ? ഓ, ദേഷ്യം വന്നിട്ട് പോകണില്ലേ? എനിക്കെന്താണ്, ഞാൻ പറയാനുള്ളത് പറയും. ഞങ്ങളാണ് ചെലവ് നോക്കുന്നത്. ഒരു മാസം ഫുള്ള് തേക്കാനുള്ള സാധനങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോ തന്നെ തീർക്കുക. എന്താ പിന്നെ സാമർത്ഥ്യം? വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒഴിക്കുന്നത് പച്ച വെള്ളം പോലെയല്ലേ? വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില? പറയാനുള്ളത് പറയാണ്ട് പിന്നെ ദേഷ്യം എനിക്ക് എന്താണ്? ഞാൻ പറയേണ്ടത് പറയും.
നിങ്ങളത് വരുമ്പോഴേ ചായപ്പൊടിയും പഞ്ചസാരയും വെളിച്ചെണ്ണയൊക്കെ വാങ്ങിയിട്ട് വരും. സാധനങ്ങളൊക്കെ തീരാനായി. എന്തെങ്കിലും ഇത്തിരി പറയുമ്പോഴത്തേനും നസീമാത്താക്ക് എന്താ ദേഷ്യം വരുന്നത്? എന്താ നിങ്ങളുടെ കാക്ക ഈ മാസം ചെലവിന് തന്നിട്ടില്ലല്ലോ? അവരെയും നമ്മൾ തന്നെ നോക്കണം. നിങ്ങൾ ഉമ്മാനെ നോക്കണത് പോട്ടെ എന്ന് വയ്ക്കുക. ഇനി ഇക്കാക്കാനും ഭാര്യനെയോ കുട്ടികളെയും ഒക്കെ നോക്കണം നമ്മൾ തന്നെ. എന്താ ഒരു ചെലവാണ് ഈ വീട്ടില്? എന്നിട്ട് എന്തെങ്കിലും ഇത്തിരി എടുത്താൽ മതി എന്ന് പറയുമ്പോഴത്തേനും അവിടെ ദേഷ്യം വന്നു.
ആ ഇക്കാക്കാന്റെ കടയൊഴിയാനേ മുതലാളി പറഞ്ഞിരിക്കുന്നത്. ഇക്കാക്ക ആ തിരക്കിലാണ്. എന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മാസം ചെലവ് എന്നെ കൊണ്ട് നോക്കാൻ, അടുത്ത മാസം ശരിയാക്കാന്ന്.
ആ റൂബി വന്ന ദിവസം പറയുന്നത് കേട്ടു കട ഒഴിയാൻ പറഞ്ഞ കാര്യം. ഞാൻ പിന്നെ റൂബി വരുന്ന തിരക്കിൽ ഞാൻ പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അതുകൊണ്ട് അവരാണ് ആദ്യം റൂബിന്റെ അടുത്ത് പൈസ ചോദിക്കുന്നത്, അതും 10 ലക്ഷം രൂപ.
10 ലക്ഷമാ? നീ 10 ലക്ഷം അവര് ചോദിച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മളെപ്പോഴാ പൈസ ചോദിക്കുക? നിനക്കറിയാലോ എന്റെ ജോലിന്റെ കാര്യം. ഞാനൊരു സഹകരണ ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരനാണ്. കുറച്ച് പൈസ അളിയന്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം ഞാൻ ആ ജോലി സ്ഥിരപ്പെടുത്താനും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇവര് ആദ്യം 10 ലക്ഷം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഗ്യാപ്പ് വേണ്ടേ? അപ്പോഴേക്കും എന്റെ ജോലി പോയാലോ? എന്താ കാട്ടുക?
ആ എന്നാ പിന്നെ നിങ്ങൾ ആദ്യം ചോദിക്കും. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ മേലെ നോക്കി നിൽക്കേണ്ടി വരും. നമ്മൾ ഈ വീട്ടിൽ ചെലവിന് കൂടുതൽ പൈസ എടുക്കുമ്പോഴൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും മിണ്ടാണ്ടിരുന്നോളൂ. ഒരു മാസം ചെലവിന് കൊടുക്കാണ്ടിരിക്കുമ്പോ തന്നെ അവൾ എന്തൊക്കെയാണ് പറയണത്? സമീറ നിങ്ങളുടെ ഇളയച്ചി അവളുടെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഉമ്മാന്റെ മരുന്നും കാര്യങ്ങളും ഒക്കെ നമ്മളല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. അതൊക്കെ അവനെ കൊണ്ട് ഇതുവരെ കണക്ക് പറഞ്ഞിട്ടുണ്ടാ? ഒരു മാസം ചെലവിന് കൊടുക്കാണ്ടിരിക്കുമ്പോഴത്തേനും അവൾ എന്തൊക്കെയാ പറയുന്നത്? അതെടുക്കണ്ട ഇതെടുക്കണ്ട, ഞാൻ വെളിച്ചെണ്ണ കൂടുതൽ എടുക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണ് ഒരേ പറച്ചില്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നിട്ടുള്ളൂ അവളുടെ വായിലുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കട എന്നാണോ ശരിയാവണത് അന്നേ ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നുള്ളൂ.
സമീർ അങ്ങനെ പറഞ്ഞ ഞാൻ സാദിഖിന്റെ അടുത്ത് പറഞ്ഞതാണല്ലോ, ഈ മാസം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വീട്ടു ചെലവിന് ഷെയർ ഇടാൻ പറ്റില്ല, അടുത്ത മാസം ശരിയാക്കാന്ന്.
പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
സ്വർണം പണയം വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ റൂബിന്റെ കല്യാണത്തിന് ഞാൻ 4 പവൻ തന്നില്ലേ? ഇനിയിപ്പോ അത്യാവശ്യത്തിന് എനിക്ക് ഇട്ട് നടക്കാനുള്ള സ്വർണം തന്നെ ഉള്ളൂ. അതുകൂടി ഞാൻ നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. നമുക്കൊരു കാര്യം ചെയ്താലോ? കുറച്ച് പൈസ റൂബിന്റെ അടുത്ത് ചോദിച്ചാലോ? ഉമ്മാനെ കൊണ്ട് ചോദിപ്പിക്കാം. ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ റൂബി തരാണ്ടിരിക്കില്ലല്ലോ. ഉമ്മാനെ കൊണ്ട് ചോദിപ്പിച്ചാലോ?
ഉമ്മാന്റെ അടുത്ത് ചോദിപ്പിക്കേ? അതൊക്കെ ശരിയാവുമോ? ഉമ്മാന്റെ അടുത്തൊക്കെ ചോദിപ്പിക്കുക എന്ന് പറഞ്ഞാ മോശമല്ലേ?
നിങ്ങൾ വരി, ഞാൻ പറഞ്ഞോളാം ഉമ്മാന്റെ അടുത്ത്. ഉമ്മ, ഷഫീഖ് കാക്കേ ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണ്. മുതലാളി കട ഒഴിയാൻ പറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് വേറൊരു കട കണ്ടുപിടിക്കണം. ഇവിടുത്തെ ചെലവും കാര്യങ്ങളൊന്നും നോക്കാനൊന്നും ഞങ്ങൾക്ക് കൊണ്ടാകണില്ല ഇപ്പൊ. അതിന്റെ തർക്കമാണ് നിങ്ങൾ ഇവിടെ രാവിലെ കേട്ടത്. അതിനിപ്പോ ഞാൻ എന്താ ചെയ്യാ കുട്ടി എന്റെ അടുത്ത് പറഞ്ഞിട്ട്?
ബുദ്ധിമുട്ടൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും. അത് പറഞ്ഞിട്ട് ഏട്ടനും അനിയൻ്റെയും ഭാര്യമാർ തമ്മിൽ അടികൂടുകയാണ്. പൈസയ്ക്ക് ആർക്കാ ബുദ്ധിമുട്ടില്ലാത്തത്? എല്ലാം ശരിയാവും.
എന്റെ സ്വർണം കൂടി എടുത്തിട്ടല്ലേ റൂബിന്റെ കല്യാണം കഴിച്ചു കൊടുത്തത്. എനിക്ക് ആ സ്വർണം വേണം. ഉമ്മ റൂബിന്റെ അടുത്ത് ചോദിക്കും. എല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂബിന്റെ അടുത്ത് കുറച്ച് പൈസ കടമായിട്ടെങ്കിലും തരാൻ പറയും. ഒരു 10 ലക്ഷം രൂപ. ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ റൂബി തരാണ്ടിരിക്കില്ല. ഉമ്മ ചോദിച്ച് വാങ്ങിച്ചു തരും. ഞാൻ റൂബിന്റെ അടുത്ത് പൈസ ചോദിക്കേ? എന്താ നസി നീ പറയണത്? ഇപ്പത്തെ സാഹചര്യത്തിൽ അതൊക്കെ ചോദിക്കാൻ പറ്റുമോ? മുജീബ് നമ്മളെ കുറിച്ച് എന്താ വിചാരിക്കുക? അവന്റെ സാഹചര്യം നമ്മൾ മുതലെടുക്കണമെന്ന് വിചാരിക്കില്ലേ?
എന്നാ പിന്നെ എന്റെ സ്വർണ്ണം റൂബിനടുത്ത് പറഞ്ഞ് വാങ്ങിച്ചു തരി, അല്ലാണ്ട് പറ്റില്ല. ഇതെന്താ ഇവളിങ്ങനെ പറഞ്ഞിട്ട് പോണത് ഷഫീക്കെ? കൊടുത്ത സ്വർണം എങ്ങനെ തിരിച്ചു ചോദിക്കുക?
അവൾ അവളുടെ സ്വർണം തന്നെയല്ലേ ചോദിച്ചത്. റൂബിക്ക് ഇപ്പൊ പൈസന്റെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഒന്നെങ്കിൽ റൂബിന്റെ അടുത്ത് അവളുടെ സ്വർണം തിരിച്ചു തരാൻ പറയും, അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ എനിക്ക് ചോദിച്ചു തരും. എനിക്കിപ്പോ പൈസന്റെ ആവശ്യമുണ്ട്. നിങ്ങൾ ചോദിക്കും റൂബിന്റെ അടുത്ത്.
ഇതെന്താ ഇവർ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞിട്ട് പോണത്? ഞാൻ അങ്ങനെ റൂബിൻ്റെ അടുത്ത് ചോദിക്കുക സ്വർണം?